എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്ക് ഇവിടെ കാണാം, തമ്പനയിൽ കണ്ടതുപോലെ തന്നെ LD ക്ലർക്കിൻ്റെ കാലാവധി തീരാൻ ഇനി 6 മാസമേ ബാക്കിയുള്ളൂ. നിയമന ശുപാർശകൾക്ക് ഇപ്പോൾ നന്നായിട്ട് തന്നെ അനക്കം വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഉടനെ തന്നെ LDCയിൽ 12 ജില്ലകളിലായിട്ട് 214 നിയമനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിശദമായ വിവരങ്ങളിലോട്ട് കടക്കാം. LD rank ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാൻ 6 മാസം മാത്രം ശേഷിക്കെ ഇതുവരെ 39% നിയമന ശുപാർശ മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകളിൽ നിന്നാണ് ഉടൻ നിയമനം നടക്കുക. 190 പുതിയ ഒഴിവിലും 24 NJD ഒഴിവുകളും ഇപ്പോഴുണ്ട്. ഏറ്റവും കൂടുതൽ നിയമനം തൃശ്ശൂർ ജില്ലയിലാണ് 76. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിൽ 4 എണ്ണം. മറ്റു ജില്ലകളിലെ പുതിയ നിയമന ശുപാർശ തിരുവനന്തപുരത്ത് 11ഉം അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ 9, ആലപ്പുഴയിൽ 9, കോട്ടയത്ത് 15, എറണാകുളത്ത് 14, പാലക്കാട് 25, മലപ്പുറം 29, വയനാട്ടിൽ 5ഉം കണ്ണൂർ 11ഉം കാസർഗോഡ് 6ഉമാണ്. നിലവിൽ ജില്ലകളിലെ നിയമന നില നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് ഓപ്പൺ മെറിറ്റിൽ 655, ഈഴവ 701, SC സപ്ലിമെൻ്ററിയിൽ 46, ST സപ്ലിമെൻ്ററിയിൽ 23 എണ്ണം പോയി, മുസ്ലിം 944, LC/AI 897, OBC 686, Vishwakarma 739, SIUC Nadar 691, Hindu Nadar 669, SCCC supplementary 5, Dheevara 1371, ഭിന്നശേഷി LV supplementary 12, HI supplementary 10. അങ്ങനെ ആകെ 1030 ആളുകൾക്കാണ് നിലവിൽ ഇവിടെ നിയമനം തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത്. ആലപ്പുഴയിൽ ഓപ്പൺ മെറിറ്റിൽ 379ഉം ഈഴവ 378. അടുത്ത പത്തനംതിട്ടയിൽ ഓപ്പൺ മെറിറ്റിൽ 314, ഈഴവ 322, SC supplementary 16, ST 10, മുസ്ലിം 535. കോട്ടയത്ത് ഓപ്പൺ മെറിറ്റിൽ 410, ഈഴവ 417, SC 24, ST supplementary 12, SC supplementary 24, മുസ്ലിം 598. അങ്ങനെ പോകുന്നു. ഇടുക്കിയിൽ ഓപ്പൺ മെറിറ്റ് 348, SC supplementary 20, ST supplementary 13, മുസ്ലിം 447. അതുപോലെ തന്നെ ഭിന്നശേഷി LV supplementary 6, അങ്ങനെ ആകെ 484. എറണാകുളത്ത് ഓപ്പൺ മെറിറ്റിൽ 647, മൊത്തം ആകെ 949 നിയമനങ്ങൾ നടന്നു. തൃശ്ശൂരിൽ ഓപ്പൺ മെറിറ്റിൽ 569, ബാക്കി കാറ്റഗറിയുമെല്ലാം നോക്കി ആകെ 849 നിയമനങ്ങൾ. പാലക്കാട് ഓപ്പൺ മെറിറ്റിൽ 492, അവിടെ ആകെ നിയമനം 762. മലപ്പുറത്ത് ഓപ്പൺ മെറിറ്റിൽ 600, അവിടെ ആകെ നിയമനം 869. വയനാട് ഓപ്പൺ മെറിറ്റിൽ 280. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയും നോക്കിയിട്ട് ആകെ നിയമനം 327ആയി. കണ്ണൂരിൽ ഓപ്പൺ മെറിറ്റിൽ നിന്ന് 534 റാങ്കുകാരൻ വരെ പോയി. അങ്ങനെ അവിടെ ബാക്കിയുള്ള കാറ്റഗറിയും എല്ലാം നോക്കിയിട്ട് ആകെ 817 നിയമനങ്ങൾ. കാസർഗോഡ് ഓപ്പൺ മെറിറ്റിൽ നിന്ന് 194 റാങ്കുള്ള വരെ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാറ്റഗറിയും എല്ലാം നോക്കിയിട്ട് അവിടെ ആകെ 315 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മറ്റൊരു അപ്ഡേറ്റ്സ് ഇതേപോലെ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുമല്ലോ. Thank you.